Unni Balakrishnan.
ഇപ്പോൾ പ്രതിരോധം വൈകിയോ എന്ന ചോദ്യത്തിന് പ്രതിരോധം വൈകിയെന്ന് മാത്രമല്ല, വൈകിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് എൻ്റെ മറുപടി. ഇപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാലാമത്തെ തവണയാണ് meet the editors ഈ വിഷയം ചർച്ച ചെയ്യുന്നത്.
അതെ.
എന്തുകൊണ്ടാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്? ഇത് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും. ഈ വിഷയം ആവർത്തിക്കുന്നു എന്നുള്ളതുകൊണ്ട് മാത്രം, ഈ പ്രശ്നം ആവർത്തിക്കുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, ഈ പ്രശ്നം അധികാരികളുടെ ശ്രദ്ധ ഉണരും വരെ ഉയർത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ശരിയായ മാധ്യമധർമ്മം എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആൻഡോ സാറും ഡോക്ടർ അരുണും പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങളെല്ലാവരും സൂചിപ്പിച്ചു. ഈ ലൊക്കേഷൻ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. ഇപ്പോൾ അജീഷ് മരിക്കുന്ന അയാളുടെ വീട്ടിൻ്റെ മുറ്റത്താണ് അല്ലേ? അതേപോലെ പോള് മരിക്കുന്നത് ഒരു ടൂറിസ്റ്റ് സ്പോട്ടിലാണ്. മൂന്നാറിൽ സുരേഷ് കുമാർ മരിക്കുന്നത് ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഇന്ദിര എന്ന് പറയുന്ന വയോധിക മരിക്കുന്നത് അവരുടെ സ്വന്തം കൃഷിയിടത്തിലാണ്. ഇപ്പം ഞാനൊരു കണക്ക് പരിശോധിച്ചപ്പോൾ 2018 മുതൽ 2024 വരെയുള്ള വർഷങ്ങളിൽ 22 കാട്ടാന ആക്രമണം ആണ്, കൊലപാതകമാണ് ഇടുക്കിയിൽ മാത്രം നടന്നിട്ടുള്ളത്. അപ്പോൾ എത്ര എത്ര ഭീകരമാണ് സിറ്റുവേഷൻ. ഇപ്പോൾ ഇതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇന്നിപ്പോൾ നമ്മൾ ഇരിക്കുമ്പം ഈ പറയുന്ന 2024 ഈ പറയുന്ന മൂന്നാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിട്ടേ ഉള്ളൂ, 9 മരണം നടന്നു കഴിഞ്ഞിരിക്കുന്നു വന്യജീവി ആക്രമണത്തിൽ. അതിൽ 8 എണ്ണവും കാട്ടാന ആക്രമണമാണ്, ഒരെണ്ണം മാത്രമാണ് കാട്ടുപോത്ത് ആക്രമണം. അതിലൊരു മരണം മാത്രമാണ് ഇന്ന് തൃശ്ശൂരിലെ ഒരു മരണം മാത്രമാണ് വനത്തിനുള്ളിലേക്ക് പോയപ്പോൾ സംഭവിച്ചത്. ബാക്കിയെല്ലാം ജനവാസ മേഖലയിലാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ സിറ്റുവേഷൻ വളരെ എന്താ പറയുക ഗ്രേവായി വരുന്നു എന്ന് മാത്രമല്ല, നമ്മളിത് മുന്നോട്ട് പോകുമ്പോൾ ഇത് കൂടി വരാനാണ് സാധ്യത. ആ സാഹചര്യത്തിൽ ഒരു സർക്കാർ എങ്ങനെ ആക്ട് ചെയ്യുന്നു, റിയാക്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. ഇപ്പം നോക്കൂ, ഈ മൂന്നാറിലെ സുരേഷ് കുമാറിൻ്റെ മരണത്തിന് ശേഷം പല കാര്യങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചു. വലിയ ലൈറ്റുകൾ സ്ഥാപിക്കും എന്ന് പറഞ്ഞു, വലിയ കിടങ്ങുകൾ കുഴിക്കും എന്ന് പറഞ്ഞു, ഡ്രോണുകൾ കൊണ്ട് നിരീക്ഷണം നടത്തും എന്ന് പറഞ്ഞു, റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെയും അതുപോലെ തന്നെ സ്റ്റേറ്റ് പോലീസിനെയും കൂടി ചേർത്തുകൊണ്ട് ഒരു സേനയെ രൂപീകരിക്കും എന്ന് പറഞ്ഞു, സൗരോർജ്ജ വേലി കെട്ടും എന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു രാത്രി കൊണ്ടോ ഒരു പകൽ കൊണ്ടോ ചെയ്യാവുന്ന കാര്യമല്ല എന്ന് നമുക്കറിയാം. പക്ഷേ എന്ത് ഇനിഷ്യേറ്റീവാണ് ഈ കാര്യത്തിൽ നടക്കുന്നത്? ഒരു കാര്യവും നടക്കുന്നില്ല. 5 മരണമുണ്ടായത് ഇടുക്കിയിൽ മാത്രമാണ്. ഈ പറയുന്ന 5 മരണം സംഭവിച്ചിരിക്കുന്നത്. 2 മരണമേ വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മാത്രമല്ല, ഇപ്പം നമ്മളുടെ ഒരു സമീപനം എങ്ങനെയാണ് എന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ നവകേരള സദസ്സ് നമ്മൾ സംഘടിപ്പിച്ചു. എന്താണ്? സർക്കാരിനൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ, സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിനുണ്ടാവുക എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിനുണ്ടാവുക എന്ന് തന്നെയാണ് അർത്ഥം. ആ സാമ്പത്തിക പ്രതിസന്ധിയെ വിശദീകരിക്കാൻ ഒരു മന്ത്രിസഭ, കേരളത്തിൻ്റെ എൻറ്റയർ ക്യാബിനറ്റ് എല്ലാ മണ്ഡലങ്ങളിലേക്കും യാത്ര ചെയ്തു. അതാണല്ലോ നമ്മൾ അവസാനം കണ്ടൊരു കാര്യം. ഇവിടെ ഇത്തരം പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലത്തേക്ക് സ്റ്റേറ്റ് ഒരു യാത്ര ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരു മന്ത്രിസഭ മുഴുവൻ പോകണമെന്ന് ഞാൻ പറയുന്നില്ല. വളരെ പെട്ടെന്ന് ഓരോ സംസ്ഥാനങ്ങൾ നോക്കിയാൽ ഇത്തരം സ്ഥലങ്ങളിലേക്ക് ഒരു മന്ത്രിസഭാ ഉപസമിതി ഉണ്ടാവും. അവർ വളരെ പെട്ടെന്ന് അവിടെ എത്തും. അവിടെ ജില്ലാ കളക്ടർ മുതൽ തഹസിൽദാർ വരെയുള്ള ഉദ്യോഗസ്ഥരെ വിളിക്കും, പോലീസുകാരെ വിളിക്കും, ജനപ്രതിനിധികളെ വിളിക്കും. അങ്ങനെ ആ അന്തരീക്ഷത്തെ വിജിലൻ്റ് ആക്കും. എന്നിട്ട് നമ്മൾ ആക്ട് ചെയ്യുന്നു എന്ന് സർക്കാർ ആക്ട് ചെയ്താൽ സ്വാഭാവികമായിട്ടും അതിനൊരു റിയാക്ഷൻ ഉണ്ടാവും, ആളുകൾ വളരെ അലേർട്ടാവും. ആ രീതിയിലുള്ള ഒരു പ്രവർത്തനവും നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരം മാത്രമല്ല, ഇപ്പോൾ പുൽപ്പള്ളിയിൽ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു 2 മന്ത്രിമാർ അവിടെ പോയത് തന്നെ. അപ്പോൾ എന്താണ് ഇത്തരത്തിലുള്ളൊരു ഇനാക്ഷൻ വരുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇത് പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ സമരമായിട്ട് ഏറ്റെടുക്കും, അതിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം എല്ലാ രാഷ്ട്രീയ സമരങ്ങൾക്കും രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യം എന്ന് പറയുന്നത് ഭരിക്കുന്ന സർക്കാരിനെ പിന്നെ അതിൻ്റെ പ്രതിച്ഛായയെ മോശമാക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. പക്ഷേ അതിൻ്റെ കോസ് വളരെ പ്രധാനമാണ്. ഇപ്പോൾ വിലക്കയറ്റത്തിനെതിരെ സമരം ചെയ്യുമ്പോൾ, ഒരു പാർട്ടി സമരം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അധികാരത്തിലിരിക്കുന്ന സർക്കാരിൻ്റെ പ്രതിച്ഛായ ഇല്ലാതാക്കുക, അവരുടെ കഴിവുകേട് വിളിച്ചു തോണ്ടുക എന്നുള്ളത് തന്നെയാണ്. അതിലൂടെ ജയിച്ചു വരിക, അധികാരം പിടിക്കുക എന്നൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ കോസ് എന്താണ്? ആ കോസ് എന്ന് പറയുന്നത് ജനങ്ങൾ അനുഭവിക്കുന്നൊരു പ്രശ്നമാണ്. വിലക്കയറ്റം മാത്രമല്ല, അഴിമതിയുടെ കാര്യത്തിനകത്ത് ഇപ്പോൾ ബാർക്കോഴയിൽ എന്തിനാണ് വലിയ സമരങ്ങൾ നമ്മൾ നടത്തിയത്? ബാർക്കോഴയിൽ സമരം നടത്തുമ്പോൾ CPM-നും ഇടതുപക്ഷത്തിനും ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നേ. അത് ഉമ്മൻചാണ്ടി സർക്കാരിനെ ഇല്ലാതാക്കി അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരിക എന്നുള്ളത് തന്നെയാണ് ആ രാഷ്ട്രീയ ലക്ഷ്യം. അവിടെ നിൽക്കുമ്പോഴും അഴിമതി എന്ന് പറയുന്നൊരു പ്രശ്നത്തെ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളതാണ്. അത് സോളാർ കാര്യത്തിലുമുണ്ട്. ആ രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ സമരം നടത്തുമ്പോൾ അതിൻ്റെ ശരിതെറ്റുകൾ ഇനി ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ആ കോസിനെ നമ്മൾ കാണണം. അതൊരു ജനകീയ പ്രശ്നമാണ്. അതിനോട് ആക്ട് ചെയ്യുകയും റിയാക്ട് ചെയ്യുകയും ചെയ്യണം എന്നുള്ളതാണ്. ഇതിനകത്തൊരു സമീപനത്തിൻ്റെ പ്രശ്നമുണ്ട്. ഞാനിപ്പം ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, അത് ഞാനൊരു സോഷ്യൽ ഇഷ്യൂ ആയിട്ടാണ് പറയുന്നത്. ആദിവാസികളോടുള്ള നമ്മുടെ സമീപനം, തോട്ടം തൊഴിലാളികളോടുള്ള നമ്മുടെ സമീപനം, മത്സ്യത്തൊഴിലാളികളോടുള്ള നമ്മുടെ സമീപനം, എന്താണ് നമ്മുടെ സമീപനം? ഇപ്പം മുതലപ്പൊഴിയിൽ കഴിഞ്ഞ വർഷം നമ്മളിരുന്ന് തന്നെ ചർച്ച ചെയ്താണല്ലോ 4 മരണം ഉണ്ടായത്. എന്താണ് അവിടെ ചെയ്തിരിക്കുന്നത്? എന്ത് ആക്ടാണ്? മത്സ്യത്തൊഴിലാളികളുടെ ഒരു പ്രശ്നം വരുമ്പോൾ എന്തുകൊണ്ടത് സംഭവിക്കുന്നു? എറണാകുളത്താണ് ഈ 8 പേര് മരിക്കുന്നതെന്ന് വിചാരിക്കുക, തിരുവനന്തപുരത്താണ് മരിക്കുന്നതെന്ന് വിചാരിക്കുക, കോഴിക്കോടാണ് മരിക്കുന്നതെന്ന് വിചാരിക്കുക, അങ്ങനെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ജില്ലയിലാണ് മരിക്കുന്നതെന്ന് വിചാരിക്കുക, എൻറ്റയർ സിസ്റ്റം അലേർട്ടാകും, വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ഈ മേഖലകളിൽ സംഭവിക്കുന്ന കാര്യങ്ങളോടൊരു സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക്, അത് ഞാൻ ഒരു പക്ഷത്തെ മാത്രമല്ല പറയുന്നത്, ഭരിക്കുന്ന ഏത് പക്ഷത്തിനും ഒരു തരത്തിലുള്ള എന്താ പറയുക ഒരു അലീനേഷൻ ഉണ്ട്. ആ വിഭാഗം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അവരുടെ കാര്യത്തിൽ ഒരു ഒരു നമ്മുടെ ഒരു സമീപനത്തിൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കുസാറ്റിൽ 4 കുട്ടികൾ മരിച്ചു. കുസാറ്റിൽ 4 കുട്ടികൾ മരിച്ചപ്പോൾ നവകേരള സദസ്സ് നിർത്തിവെച്ചു. എന്നിട്ട് 3 മന്ത്രിമാർ വന്നു. പി രാജീവ് വന്നു, വീണ ജോർജ് വന്നു, ആർ ബിന്ദു വന്നു. വളരെ പെട്ടെന്നാണ് ആ സ്ഥലത്തേക്ക് എത്തുന്നത്. അതേസമയം പെട്ടിമുടിയിൽ നടക്കുന്നു മരണം. നമ്മൾ കോഴിക്കോട് വിമാന ദുരന്തം നടന്നതും പെട്ടിമുടി ദുരന്തം നടന്നതും ഒരേ വർഷമാണ്, ഒരേ സമയം, അടുത്തടുത്താണ്. നമ്മൾ എത്ര പെട്ടെന്ന് ഈ വിമാന ദുരന്തത്തോട് റിയാക്ട് ചെയ്തു. അതേസമയം പെട്ടിമുടിയിൽ ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ഒരേ ഹെലികോപ്റ്ററിൽ വന്നാണ് ഇറങ്ങിയത്. അവിടെ ആ പ്രശ്നം പരിഹരിക്കും. 66 പേരാ മരിച്ചത് പെട്ടിമുടിയിൽ. ഇന്ന് വരെ അവിടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇതൊരു സമീപനത്തിൻ്റെ പ്രശ്നമാണ്. ഞാനിതൊരു സോഷ്യൽ ഇഷ്യൂ എന്നുള്ള നിലയ്ക്കാണ് പറയുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന വന്യജീവി ആക്രമണം എന്ന് പറയുന്നത് ഒരു പ്രതിരോധവും സർക്കാർ തീർത്തിട്ടില്ലെന്ന് മാത്രമല്ല, പ്രതിരോധത്തിനുള്ള തയ്യാറെടുപ്പുകളോ നീക്കങ്ങളോ നടക്കുന്നില്ല എന്നുള്ളത് മാത്രം ഇതിനകത്ത് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. അതിനപ്പുറത്ത് നിന്നുകൊണ്ട് ഇതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിക്കുന്നുവെന്നും ഇത് കോൺഗ്രസ് അല്ലെങ്കിൽ UDF ഇതൊരു ഒരു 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 മുദ്രാവാക്യമായി എടുത്തുകൊണ്ട് ഇതിനെ സർക്കാരിനെതിരെ തിരിച്ചുവിടുന്നൊരു ജനകീയ പ്രതിഷേധം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ജനങ്ങളുടെ പ്രശ്നമാണ് അത്. വിലക്കയറ്റമായാലും തൊഴിലില്ലായ്മയായാലും അഴിമതിയായാലും വന്യജീവി ആക്രമണമായാലും കുടിവെള്ള പ്രശ്നമായാലും വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നമായാലും ഒക്കെ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പലതരത്തിലുള്ള സമരങ്ങൾ നടക്കും. അതിനോട് പ്രോആക്റ്റീവായിരിക്കുക എന്നുള്ളതാണ് സ്റ്റേറ്റ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് 9 രക്തസാക്ഷികൾ എന്ന് തന്നെ നമ്മൾ പറയണം. 9 മരണങ്ങളല്ല, 9 രക്തസാക്ഷിത്വം ഈ 60 ദിവസത്തിനിടയിൽ സംഭവിച്ചിരിക്കുമ്പോൾ സ്റ്റേറ്റ് ആൻസറബിൾ ആണ്. സ്റ്റേറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിനകത്ത് ആക്ട് ചെയ്യേണ്ടതുണ്ട്. ഇതാണ് എനിക്ക്.
Meet the editors.